സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ദേശീയ പുഷ്പമായിട്ടുള്ള താമരപ്പൂ കൊണ്ടുള്ള സോപ്പുമായിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ താമര ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് കേട്ടോ. അതിന്റെ വിത്തായാലും വേരായാലും നമുക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് താമര പൂക്കളാണെങ്കിലും ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന്, അതുപോലെ തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനൊക്കെ നമുക്ക് താമരപ്പൂവിൻ്റെ പൗഡർ വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ, ക്രീമുകൾ ഒക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് താമരപ്പൂവിൻ്റെ സോപ്പ് എങ്ങനെയാണ് തയ്യാറാക്കാന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായി നമ്മൾ എടുത്തിട്ടുള്ളത് first quality glycerin soap base ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പല ക്വാളിറ്റിയിലുള്ള ബേസുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എപ്പോഴും നമ്മൾ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള സോപ്പ് ബേസ് എടുത്ത് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരുപാട് ന്യൂസുകളൊക്കെ വരുന്നുണ്ട് ഈ സോപ്പിൻ്റെ ക്വാളിറ്റി അത്രയും ക്വാളിറ്റി കുറഞ്ഞ ബേസുകൾ നമുക്ക് കിട്ടാനുണ്ട്. റേറ്റ് വളരെ കുറവായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എസ് എൽ എസ് ഫ്രീ ആയിട്ടുള്ള ബേസ് വെച്ചിട്ട് വേണം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ പുറത്തോട്ട് സെയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ലൈസൻസ് എടുത്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്ക് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ പുറമേ ഒരു ഷോപ്പിലേക്ക് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ സോപ്പ് സെയിൽ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ലൈസൻസ് എടുക്കണം, പാക്കിംഗ് ലൈസൻസ് എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് എം എസ് എം ഇ എടുക്കണം, കെ സ്വിഫ്റ്റ് എടുക്കണമെങ്കിൽ എടുക്കാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വെക്കണമെങ്കിൽ ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് ആവശ്യമാണ്. അപ്പോൾ സോപ്പ് സോപ്പ് അതുപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ അത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ലൈസൻസിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലിസറിൻ സോപ്പ് ബേസ്, നമ്മുടെ സോപ്പ് ബേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം, അത്രയും നല്ലൊരു സോപ്പ് ബേസാണ് നമ്മുടെ ഗ്ലിസറിൻ സോപ്പ് ബേസ് കേട്ടോ. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടും നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് എന്താ പറയുക നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ നമുക്ക് ഈ സോപ്പ് ബേസ് യൂസ് ചെയ്യുമ്പോൾ നല്ല ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, നമ്മുടെ കസ്റ്റമേഴ്സും നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ള നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള സോപ്പ് ബേസ് ആണ് കേട്ടോ. ഇതിന് റേറ്റ് കുറവുള്ള ബേസ് ഉണ്ട്, അത് അത് എസ് എൽ എസ് ഫ്രീ ആയിരിക്കില്ല. അപ്പോൾ ചിലർക്കൊക്കെ പലവരുടെയും സ്കിന്ന് പല ടൈപ്പായിരിക്കും. ചിലർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചിലർക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാവാം, ചൊറിച്ചിലുണ്ടാവാം. അപ്പം നമുക്ക് നല്ല ബേസ് കൊണ്ട് അല്ല ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ അവരുടെ സ്കിന്നിൻ്റെ പ്രശ്നമാവാം. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കൊക്കെ പെട്ടെന്ന് അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ ചോദിച്ചറിഞ്ഞ് സോപ്പ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഡ്രൈ സ്കിന്നിന് സ്യൂട്ടാവുന്ന സോപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക് ഓയിലി സ്കിന്നിന് സ്യൂട്ടാവുന്ന സോപ്പ് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് ചോദിച്ച് പറഞ്ഞ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ സോപ്പ് ബേസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ താമരപ്പൂവിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പം നമ്മൾ താമരപ്പൂവ് എന്ന് പറയുമ്പോൾ വൈറ്റ്, റോസ് അതൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്ന താമരപ്പൂവിൻ്റെ കളറ്. പിങ്ക് കളറ്, റെഡ് കളറൊക്കെ നമ്മളിങ്ങനെ സോപ്പ് അല്ല താമരപ്പൂവ് എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് അതൊക്കെ ആയിരിക്കും കൂടുതൽ മനസ്സിലേക്ക് വരിക. പക്ഷെ നമ്മുടെ പൗഡറിൻ്റെ കളർ എങ്ങനെയാണ് കേട്ടോ. താമരപ്പൂവിൻ്റെ പൗഡറിൻ്റെ കളറ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള താമരപ്പൂ കിട്ടാനുണ്ടെങ്കിൽ അത് നമുക്ക് ഡി എം വാട്ടറിൽ തിളപ്പിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ പൗഡറാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ട് നമ്മൾ പൗഡർ എക്സ്ട്രാക്റ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ താമരപ്പൂവിൻ്റെ പൗഡറാണിത്, ഇത് കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇതിലെ കുറച്ച് ഞാൻ കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കളർ ഞാൻ ഇവിടെ എടുത്തിട്ടില്ല. കളർ ഇപ്പം നമുക്ക് എല്ലാവർക്കും താമരപ്പൂവിൻ്റെ സോപ്പ് എന്ന് പറയുമ്പോൾ ആ കളർ അങ്ങോട്ട് കിട്ടും. അത് എൻ്റെ ഒരു ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് കളറ് നിർബന്ധമില്ല, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. നമ്മൾ പിങ്ക് കളറാണ് കേട്ടോ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതിലേക്കുള്ള fragrance. Next vitamin E vitamin E എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെജ് ഗ്ലിസറിൻ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ദേ അടിപൊളി ഒരു മോൾഡും എടുത്തിട്ടുണ്ട്. താമരപ്പൂവല്ലേ വന്നേക്കണേ. അപ്പം നമ്മുടെ താമരപ്പൂവിൻ്റെ മോൾഡ് നമ്മുടെ കയ്യിലില്ല. അപ്പം നമ്മൾ വേറെ ഏതൊക്കെയോ പൂവിൻ്റെ ഒരു മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പം നല്ലൊരു അടിപൊളി മോൾഡാണ്, നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആറ് സോപ്പാണ്. ആറ് സോപ്പിന് നമ്മൾ അറുന്നൂറ്റി പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ഗ്രാമോളം ബേസ് എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മുകളിൽ ഒഴിക്കുമ്പോൾ ഒന്ന് രണ്ട് ഗ്രാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിയും കുറഞ്ഞിരിക്കും. അപ്പം നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു സോപ്പിൻ്റെ മോൾഡിലേക്ക് ഫുള്ളായിട്ട് ഒഴിക്കാനുള്ളത് ഉണ്ടാവില്ല. അപ്പം നമ്മൾ കറക്റ്റിനെക്കാട്ടും ഇപ്പം അറ അഞ്ഞൂറ് ഗ്രാം ആണെങ്കിൽ അഞ്ഞൂറിനെക്കാട്ടും ഒരു പത്ത് ഗ്രാം നമ്മൾ കൂടുതൽ എടുക്കണം കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പം എല്ലാവർക്കും ഡബിൾ ബോയിൽ ചെയ്യാൻ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിയില്ലേ? നമ്മുടെ എല്ലാ വീഡിയോസിലും ഉണ്ട്. അപ്പം അറിയാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പം നമുക്കിനി സോപ്പ് ബേസ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അറുന്നൂറ് ഗ്രാമാണ്. അറുന്നൂറ് ഗ്രാമിലേക്കുള്ള മെഷർമെന്റ് ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ഇതിലും കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. കുറവാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചാലും മതി. അപ്പം നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡബിൾ ബോയിൽ മെത്തേഡിലൂടെയാണ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള താമരപ്പൂവിൻ്റെ പൗഡർ ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിതേ ഇവിടെ എടുക്കുന്നത് ഇതുപോലെ ഒന്നര ടീസ്പൂണ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ നമുക്ക് രണ്ട് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് റോസ് വാട്ടർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ഡ്രോപ്പോളം നമ്മുടെ വൈറ്റമിൻ ഇ ആണ് കേട്ടോ. കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഓയിലാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി നമ്മളൊരു രണ്ടര രണ്ടര എം എല്ലോളം വെജിറ്റബിൾ ഗ്ലിസറിനൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഇല്ല വെച്ചെങ്കിൽ നമുക്ക് അലോവേറയുടെ ജെല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്ട്രാക്റ്റോ വെച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഡി എം വാട്ടറിലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ക്യൂ ഡ്രോപ്പ് കളറൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു മിക്സിലോട്ട് നമുക്ക് ടു ഡ്രോപ്പ് അല്ലെങ്കിൽ ത്രീ ഡ്രോപ്പ് കളറൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ പിങ്ക് കളറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ഇത്തിരി കൂടിയും റോസ് വാട്ടർ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കണമെങ്കിൽ ഈ മിക്സ് ലൂസാക്കി എടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ ഒരു സ്പൂണൂടെ റോസ് വാട്ടർ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ.
അപ്പം നമ്മുടെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. മിക്സ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ നമ്മൾ മിക്സ് ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പന്ത്രണ്ട് എം എല്ലോളം ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഓരോ മോൾഡിലേക്കും ഒഴിക്കാം. അതിന് മുന്നേ മോൾഡൊന്ന് നമ്മൾ റബ്ബിങ് ആൽക്കഹോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മോൾഡിൽ ആറ് മോൾഡിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് സോപ്പ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നല്ല സോപ്പ് നല്ല കട്ടിയിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഉറപ്പ് വരാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സോപ്പ് ബേസൊക്കെ മൂന്നും നാലും മണിക്കൂർ വെച്ചിട്ടും കട്ടിയാവുന്നില്ല എന്ന് പറയുന്നത് സോപ്പ് ബേസ് ക്വാളിറ്റി കുറഞ്ഞത് യൂസ് ചെയ്യുന്നത് കാരണമാണ് കേട്ടോ. പിന്നെ നമ്മൾ അളവിലും കൂടുതൽ ഫ്രഷ് ജ്യൂസസ് ഒഴിച്ചാലും ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവും. അപ്പൊ ഇനി നമുക്ക് സെറ്റായിട്ട് കാണാം. അപ്പൊ ദേ നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. അപ്പൊ ആദ്യം തന്നെ ഈ മോൾഡിൽ നിന്ന് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു മോൾഡിൽ നിന്ന് എടുക്കാം. നമ്മൾ കളർ ആഡ് ചെയ്തെങ്കിലും അത്ര കളറ് നമ്മുടെ സോപ്പിന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇനി നമ്മുടെ സോപ്പ് നമുക്ക് കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ക്ലീൻ ഫിലിം വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ഇനി നമ്മൾ വേറൊരു കവർ വെച്ചിട്ട് ട്രാൻസ്പെറൻറ്റ് കവർ വെച്ചിട്ട് കൂടെ ഒന്നുകൂടെ കവർ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ആദ്യമൊന്നും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല, പിന്നെ പിന്നെയാണ് കേട്ടോ നല്ല രീതിയിൽ നമുക്ക് കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട. ഇതേ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ സോപ്പ് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കവർ ചെയ്തിട്ടാണെന്ന് കവർ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് തോന്നുക. ബാക്ക് സൈഡ് കാണുമ്പോഴാണ് നമുക്ക് കവർ ചെയ്തത് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് എല്ലാം കവർ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കവർ ചെയ്തെടുത്ത സോപ്പ് ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് കവറിടും കവറിലും കൂടെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടി ആക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചിലർ പറയാറുണ്ട് സോപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ ബബിൾസ് പൊന്തി വരികയാണ്, വിയർപ്പ് പോലെ വരികയാണെന്നുള്ളത്. നമ്മൾ കറക്റ്റ് സമയത്ത് ഇത് കവർ ചെയ്ത് വെക്കാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പൊ കവർ ചെയ്യണതിൽ ചെറിയ ലീക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരാറുണ്ട്. അപ്പൊ നമ്മൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്താൽ അപ്പം തന്നെ എല്ലാവരും കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ദേ ഇത് റൗണ്ട് ഷേപ്പിലുള്ള കാരണം കൊണ്ട് ഇവിടെ കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ വെട്ടിക്കളയുന്നുണ്ട്. കളയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നമ്മൾ വെറുതെ വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. അതേ കവർ ചെയ്തെടുത്ത സോപ്പുകൾ കണ്ടില്ലേ. ഇനി നമുക്ക് നമ്മുടെ ലാബിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള ലാബിലൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ലാബിൽ ഒട്ടിച്ചു. ഇനി നമ്മൾ ഇത് നമ്മുടെ കയ്യിൽ ബോക്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. പാർക്കിങ്ങിലൊക്കെ ബോക്സുകൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പൊ നമ്മളിത് ഷോപ്പിൽ വെക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ബോക്സിലാവുമ്പോൾ നമ്മുടെ സോപ്പുകൾ ആരും കാണില്ലല്ലോ. അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ബോക്സിലാക്കി കൊടുക്കണം എന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ രണ്ട് ടൈപ്പ് ബോക്സുകൾ, മൂന്ന് ടൈപ്പ് ബോക്സ് ഉണ്ട്. ഒരെണ്ണം നമ്മൾ പാളയുടെ ബോക്സ് ഉണ്ട്, പിന്നെ നമുക്ക് വിൻഡോ വരുന്ന ടൈപ്പ് ഉണ്ട്, നോർമൽ ആയിട്ടുള്ള ബോക്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബോക്സുകൾ വേണ്ടവരാണെങ്കിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് മേക്കിംഗ് കിറ്റ്, അതുപോലെ shampoo making kit, lip balm making kit, face cream making kit, ഒരുപാട് കിറ്റുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കിറ്റുകളൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുണ്ട്, നല്ല ക്വാളിറ്റി ഐറ്റംസ്, ക്വാളിറ്റിയുള്ള സോപ്പ് മേക്കിംഗ് കിറ്റ് എല്ലാം നമ്മൾ ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രമാണ് കൊടുക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമേഴ്സും അതുപോലെ തന്നെ ഉണ്ട്. ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് ഒക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു തവണയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കസ്റ്റമേഴ്സ് എന്ത് സാധനമായാലും വാങ്ങിക്കുള്ളൂ. ഇപ്പൊ രണ്ടാമത്തെ തവണ നമുക്ക് ആ സെയിൽ ഉണ്ടാവില്ല. അതിപ്പോ നമ്മൾ എന്ത് സാധനം കൊടുക്കുകയാണെങ്കിലും നല്ലത് കൊടുക്കുകയാണെങ്കിലാണ് നമുക്ക് പിന്നെയും കച്ചവടം ഉണ്ടാവുള്ളൂ. അപ്പൊ അതനുസരിച്ച് നമ്മൾ നല്ല സാധനങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ക്വാളിറ്റിയുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കാറുള്ളതും. സോപ്പിന്റെ മെറ്റീരിയൽസ് ആയാലും റേറ്റ് കുറവിൻ്റെയും നമുക്ക് കിട്ടാനുണ്ട്, പക്ഷെ നമ്മളത് എടുക്കാറില്ല കേട്ടോ. കുറേ പേര് നമുക്കത് അയച്ചു തരാറുണ്ട് ബേസുകളൊക്കെ, പക്ഷെ നമ്മളത് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യാറില്ല. നമ്മളെപ്പോഴും നല്ല ഐറ്റംസ് മാത്രം കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാത്തുമ്മിലും ലേബലും ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഷോപ്പിലേക്ക് വെക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളിതുപോലെ സോപ്പുകൾ കുറച്ച് കൂടുതൽ വേണമെച്ചെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലീനിങ് പ്രോഡക്റ്റുകൾ നമ്മൾ മേക്ക് ചെയ്യാനായിട്ടുള്ള കിറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. Dish wash, hand wash, floor cleaner, phenyl, വാഷിംഗ് മെഷീൻ, മറ്റേ ഡിറ്റർജൻറ്റ് ലിക്വിഡ്, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ മെസ്സേജ് ചെയ്താൽ, പിന്നെ മെസ്സേജ് ചെയ്തിട്ട് ചിലപ്പോൾ നമ്മൾ റിപ്ലൈ തരാനൊക്കെ കുറച്ച് ലേറ്റ് ആയാലും നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുന്ന കാരണം കൊണ്ട് കറക്റ്റ് ടൈമിൽ നമുക്ക് മെസ്സേജ് അപ്പം നിങ്ങൾ അപ്പം തന്നെ അയച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ റിപ്ലൈ തരാനായിട്ട് പറ്റാറില്ല. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഓർക്കണം പരമാവധി. അപ്പോൾ ഞാനിവിടെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പരമാവധി എല്ലാവരും ഫോൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എടുക്കാൻ ടൈം കിട്ടാറില്ല. എല്ലാത്തിനും നമുക്കിപ്പോൾ ഷോപ്പുള്ള കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ടൈം വളരെ കുറവാണ് ഇത് മേക്ക് ചെയ്യാനും. അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിലത്തെ കാര്യങ്ങളും നോക്കേണ്ട കാരണം കൊണ്ട് തന്നെ എപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. അപ്പം നിങ്ങൾ പരമാവധി എല്ലാവരും മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് ഇപ്പോൾ ഫോൺ തീരെ മെസ്സേജ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ഫോൺ ചെയ്യുക. അതൊരു വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോൺ എടുക്കാനുള്ള ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ സോപ്പിൻ്റെ പാക്കിങ്, അതുപോലെ തന്നെ ലാബിൽ ഒട്ടിക്കലൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സെയിലിംഗ് മെഷീൻ എവിടെ നിന്നാണ് മേടിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന മെഷീനാണ്. പിന്നെ ഇത് പിന്നെ ഇതുപോലുള്ള കവറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ട്രാൻസ്പെറൻറ്റ് കവറ്, അതുപോലെ തന്നെ ക്ലിൻ ഫിലിം ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യാന്നുള്ളത്. നമ്മൾ തന്നെ അതിനുള്ള വഴി കണ്ടെത്തണം. ഇപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തൊട്ടടുത്തുള്ളവരോടും അറിയുന്നവരോടൊക്കെ പറയുക, നമ്മളിങ്ങനെ സോപ്പ് ചെയ്യുന്നുണ്ട്, വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിച്ചോളൂ എന്ന് പറയുക. അങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് സെയിൽ ഉണ്ടാവുള്ളൂ. പിന്നെ ആദ്യം തന്നെ ഒരുപാട് സെയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്. ആദ്യം തന്നെ ഒരുപാട് ലാഭം വേണമെന്ന് പ്രതീക്ഷിക്കരുത്. പയ്യെ പയ്യെ നമുക്ക് സെയിൽ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാവുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ താമര സോപ്പിന്റെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ. എങ്ങനെയാണ് താമരയുടെ സോപ്പ് ഉണ്ടാക്കാന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നമുക്ക് എക്സ്ട്രാക്ട് വെച്ച് ചെയ്യാം. ഇപ്പൊ നമ്മൾ പൗഡർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ താമരപ്പൂ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഡി എം വാട്ടറിൽ തിളപ്പിച്ച് ഫ്രഷ് ആയിട്ടും ചെയ്യാം, പൗഡർ വെച്ച് ചെയ്യാം, എക്സ്ട്രാക്ട് വെച്ച് ചെയ്യാം. ഒരുപാട് രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിൽ കൊടുക്കുന്ന ഫ്രാഗ്രൻസ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രാഗ്രൻസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഇന്ന സോപ്പിന് ഈ ഫ്രാഗ്രൻസ്, ഇന്ന സോപ്പിന് ഈ ഫ്രാഗ്രൻസ് എന്നില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങളുടെ സോപ്പിന് കൊടുക്കാം. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഈ ഫ്രാഗ്രൻസ് കൊടുത്തു എന്ന് വെച്ചിട്ട് നിങ്ങൾ ആ ഫ്രാഗ്രൻസ് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രാഗ്രൻസ് ഇപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രാഗ്രൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ താമരപ്പൂവിന്റെ സോപ്പിൽ ഈ ഫ്രാഗ്രൻസ് തന്നെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ പിന്നെ മാറ്റി മാറ്റി കൊടുക്കാതിരിക്കുക. നമ്മളിപ്പോ ഒരു സോപ്പിന്, ഇപ്പൊ നീമിന്റെ സോപ്പിന് നീമിന്റെ സ്മെല്ല് തന്നെ കൊടുക്കണ വെച്ച് കഴിഞ്ഞാൽ അതിന് കണ്ടിന്യൂസ് ആയിട്ട് ആ സ്മെല്ല് തന്നെ കൊടുക്കുക. അപ്പൊ നമ്മളേത് മേടിക്കുന്ന കസ്റ്റമേഴ്സ് ആ സ്മെല്ലിന് സ്മെല്ല് ഇഷ്ടപ്പെട്ട് മേടിക്കുന്നവരായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടൈം അവർക്ക് വേറെ സ്മെല്ല് കൊടുത്താൽ അത് അവർക്ക് താല്പര്യമാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ലൈസൻസ് ഒക്കെ എടുത്ത് ചെയ്യുക. അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കമന്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഓരോ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അവിടെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ളവരാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വരടിയത്തുണ്ട്. മെറ്റീരിയൽസ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്തോളൂ. ഷോപ്പിൽ ഞാൻ ഉണ്ടാവാറില്ല, കുറച്ച് സമയമാണ് കേട്ടോ ഷോപ്പിൽ. വൈകുന്നേര സമയങ്ങളിലാണ് ഞാൻ കൂടുതൽ പോവാറുള്ളത്. അപ്പോൾ ഞാൻ ചിലവർ ഷോപ്പിൽ ഉണ്ടാവുമെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഞാൻ ഷോപ്പിൽ അങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ. നമുക്ക് ടൈം കിട്ടുമ്പോൾ മാത്രമാണ്. സ്റ്റാഫാണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം എല്ലാവരും സോപ്പും അതുപോലെ തന്നെ ഷാമ്പു എല്ലാ ഐറ്റംസും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം. ബൈ.